പപ്പാ എന്നാ തണുപ്പ്, കാലയിലെല്ലാം എந்திരിക്കവേ പറ്റിയില്ല. அந்த മോൾ എനിക്കും അടിച്ചു നേരം വൈകിയാൽ കുഴപ്പമില്ല. அந்த മോൾ എനിക്കും മുറ്റമെല്ലാം അടിച്ചു കഴിഞ്ഞാൽ തീർന്നത്. എന്നാ തണുപ്പപ്പാ, ഭയങ്കരമായ തണുപ്പ്. തുണിയെല്ലാം തിരുമ്പി, പിന്നെ തുണി തിരുമ്പി പോട്ടാ. പിന്നെ കാലയിൽ എന്നാ ഭക്ഷണം ഉണ്ടാക്കണമോ அந்த മോൾ എണിച്ചിട്ട് വേണം കേക്കർക്ക്. அந்த മോൾ എണിച്ചിട്ടില്ല. അപ്പോഴേക്ക് തുണിയെല്ലാം തിരുമ്പി വെച്ച് അടിച്ചു കോരിയാച്ച്. ഇനി ചായ ഉണ്ടാക്കി, ചായയും കടിയും ഉണ്ടാക്കുന്ന കഴിഞ്ഞത്. അപ്പോഴേക്ക് அந்த മോൾ എണിച്ച് വരട്ടോ. എൻ്റെ മോൾ എണിച്ചിട്ടില്ല. തുണികളെല്ലാം നല്ലപോലെ ഉണങ്ങട്ടോ.
ആ, എവിടെ ഈ താത്ത? ആ താത്ത ഇവിടെ അലക്കിടായിരുന്നാ?
ആ മോളെ ഞാൻ അലക്കിയിടുമായിരുന്നു. അലക്കി കഴിഞ്ഞു.
ആയിശ് കഴിഞ്ഞാ?
അലക്കി ആ കഴിഞ്ഞു കഴിഞ്ഞു.
ശരി. അല്ല, എന്താ രാവിലത്തേക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്നേ?
ഞാൻ മോളോട് ചോദിക്കണം പറഞ്ഞിട്ടിരിക്കായിരുന്നു മോളെ, ചായക്ക് എന്താ ഉണ്ടാക്കാന്ന്.
അരിപ്പൊടി സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. താത്താക്ക് ഇപ്പൊ എന്തൊക്കെയാ ഉണ്ടാക്കാൻ അറിയോ? എല്ലാം ഉണ്ടാക്കാൻ അറിയോ?
അയ്യോ മോളെ, എനിക്കെല്ലാം അറിയാം. മോള് എന്തെങ്കിലും പറയേ, ഞാൻ ഇപ്പൊ സെഞ്ചു തരും. എന്നാ ഞാൻ കൈപ്പുണ്യെന്ന് എനിക്ക് അറിയില്ലല്ലോ.
അയ്യോ,
അയ്യോ, ഞാൻ എന്ത് പലഹാരം ചെയ്താലും സൂപ്പറാണ്, എല്ലാ വീട്ടിലും പറയും.
ആണോ? അതെ,
അയ്യോ സെബിൻതാ, ഉങ്ക കൈപ്പുണ്യോ, നീങ്ക വൈങ്കോ നീങ്ക വൈങ്കോ പറയും. മോൾക്ക് എൻ്റെ കൈപ്പുണ്യം അറിയില്ല, മോള് എന്ത് ചെയ്യണം പറയേ. പക്ഷെ എനിക്ക് ശമ്പളം കൂട്ടി തരണം മോള്. ഞാൻ എല്ലാ വേലയും ചെയ്യും, എനിക്ക് ശമ്പളം നല്ല കിട്ടണം.
തുടങ്ങി.
ആ എന്ത് വേലയാണ് ഞാൻ ചെയ്യും, എന്നാ ചെയ്യണം, എന്താ ചെയ്യണം എന്നാ മോള് കാണിച്ചു കാട്ട്. ആ നടമോളെ നട, സാധനങ്ങളൊക്കെ എന്ത് ഇരിക്കുന്നു കാണിച്ചു കാട്ട്. നടക്ക് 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 മോളെ നടക്ക്, സാധനങ്ങൾ കാണിച്ചു കാട്ട്.
ആ താത്ത, ആ താത്ത കാണിച്ചു.
മോളെടുത്തതാ മിനിറ്റ് കൊണ്ട് ഞാൻ മോളുടെ അടുത്തേക്ക് വെച്ച് കൊടുത്തരാം. സാധനം എവിടെ ഇരിക്കണം പറഞ്ഞു കാട്ട്.
സാധനങ്ങളൊക്കെ അടിയിലുണ്ട്, അരിപ്പൊടിയൊക്കെ ഇരിക്കുന്നുണ്ട്.
അടിയിലുണ്ടാ? ഞാൻ ആ അപ്പൊ മോളെ ഞാൻ പുട്ടുണ്ടാക്കട്ടാ. അതാ പിന്നെ എന്താ വേണം, നൂല് പുട്ട് വേണോ, അതാ എന്നെ വേണം മോള് പറയും.
പുട്ടാ?
മോൾക്ക് ഇഷ്ടമുള്ളത് പറയും, ഞാൻ ചെയ്തു തരാം, താത്ത ചെയ്തു തരാം.
കുറച്ച് അരിപ്പൊടി ഇരിക്കുന്നുണ്ട്.
ഓ
താത്ത അതിൽ ഇത്തിരി പത്തിരി ഉണ്ടാക്കിയിട്ട്.
പത്തിരി ഉണ്ടാക്കി. പത്തിരിയും ഇറച്ചിക്കറിയാ മോളെ ചെയ്യണ്ടേ? എന്ത് കറി വേണം?
ഇറച്ചിയൊന്നും ഇല്ലല്ലോ, വല്ല കടലക്കറി എന്തേലും വെച്ചാ മതി താത്ത.
ഇല്ലേ? ആ ശരി ശരി ശരി. മോൾക്ക് എന്താ ഇഷ്ടം ഞാൻ താത്ത ചെയ്തു തരാം. മോളവിടെ ചെന്നിരിക്കിപ്പോ, ഞാൻ താത്ത ചെയ്തു തരാം, മോള് പോയിരിക്കിപ്പോ.
ആ ശരി, ആ ശരി ശരി.
ശരി
വന്നപ്പോ തൊട്ട് ആള് അല്ലാ, ഇതിനൊക്കെ എവിടെ നിന്ന് കിട്ടിയാണാവോ ചേച്ചിക്ക്?
മോളെ, പാൽ ചായ മോൾക്ക് കട്ടൻ ചായ വെക്കേണ്ടത്?
ഏതായാലും കുഴപ്പമില്ല.
ആ മോൾക്ക് പാൽ ചായ മതിയാ? ശരി ശരി. പാവം அந்த പെൺകുട്ടി, அந்த പെൺകുട്ടി ഇത്ര നേരമായിട്ട് ഒന്നുമേ കഴിച്ചിട്ടുമില്ല, സാപ്പിട്ടിട്ടുമില്ല. പാവം. സമയം എന്താச்சு? നമ്മൾ നേരത്തെ വന്ന കാരണം നമുക്കത് സമയമെല്ലാം தெரியாதല്ലോ. பாவம் வேகம் வச்சு கொடுக்கல, பாவம். அந்த வீட்லையெல்லாம் போயிட்டு அந்த பொண்ணுங்க என்னெல்லாம் என்னை போட்டு துரோகிச்சாங்க. இந்த பொண்ணு பாவம். ஐயோ, இந்த பொண்ணு என்னைக்கு എന്നെ നിർത്തിടാ മതി. മോളെ വാ, മോളെ വാ വാ. നേരം എന്തായി നോക്ക്. നീ എന്തെങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണേ? വാ ഒന്ന് കഴിക്ക്, നേരം എത്രയായി, ഭക്ഷണം കഴിക്ക്, വാ വാ.
താത്ത വരുന്നു വരുന്നു.
താത്ത എന്തെങ്കിലും കഴിച്ചിട്ടില്ലല്ലോ. വായോ, നമുക്ക് ഒരുമിച്ചിരിക്കാ. വായോ. എവിടെ താത്ത? വായോ, ഒരുമിച്ചിരുന്ന് കഴിക്കാ.
ഇല്ല മോളെ, മോള് കഴിക്ക്. ഞാൻ അടുക്കളയിലിരുന്ന് കഴിക്കാം മോളെ. മോള് കഴിച്ചോ?
ഇല്ല, താത്തയും വായോ. വാ, ഇരിക്കി ഇരിക്കി, അവിടെ ഇരിക്കി.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളൊന്നും ഇവിടെ ഇരുന്ന് കളിക്കില്ല മോളെ.
ആ.
ഞങ്ങളൊക്കെ എവിടെ പോയാലും ഞങ്ങളൊക്കെ അടുക്കളയിലിരുത്തിയിട്ടാ കഴിക്കാൻ പറയുക. ഞങ്ങൾക്കൊന്നും ഇവിടെ ഇരുന്ന് കളിക്കാൻ പാടില്ല മോളെ. മോള് കഴിക്ക്. മോള് ഞങ്ങൾക്ക് താത്ത ഇട്ട് തരാം. മോള് കളിച്ചോ, ഞാൻ ഇട്ട് തരാം മോൾക്ക്.
ഇല്ല താത്ത, അത് കുഴപ്പമില്ല. താത്ത ഇരിക്കി, നമ്മൾ രണ്ടാളും തന്നെയല്ലേ ഉള്ളൂ. അവിടെ ഇരിക്കി, താത്ത കഴിച്ചോന്നാ. ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരാം.
അയ്യോ വേണ്ട, മോള് കഴിക്ക്.
അങ്ങനെയൊന്നും ഇല്ല, ഇരിക്കി ഇരിക്കി, അതൊന്നും കുഴപ്പമില്ല.
മോണ്ട
അവിടെ ഇരിക്കി.
മോളെ, ഞാനെല്ലാം ഇവിടെ ഇരിക്കാൻ പാടില്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മളെ വീട്ടിൽ നമ്മൾ
ഞങ്ങളൊക്കെ അടുക്കളയിലാണ് മോളെ ഇരിക്കുക. നിങ്ങളൊക്കെയാണ് ഇവിടെ ഇരുന്ന് കഴിക്കേണ്ടത്.
അങ്ങനെയൊന്നുമില്ല. താത്ത ഇത് കഴിച്ചേ.
അതെ, മോള് ചെറിയ കുട്ടിയായതുകൊണ്ട് എന്നെ പിടിച്ച് ഇവിടെ ഇരുത്തി.
ഉം.
മോള് വേറെ വലിയവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഇരുത്തില്ല മോളെ. അടുക്കളയിൽ തന്നെ ഞങ്ങളെയൊക്കെ ഇരുത്തുള്ളൂ. ഞാൻ 3 വീട് വേല செஞ்சிട്ടും അവിടെയൊക്കെ എന്നെ അടുക്കളയിൽ തന്നെ മോളെ കിടക്കാൻ വയ്ക്കും. അടുക്കളയിൽ തന്നെ സാപ്പിടാനും പറയും. ഇവിടെ ഒന്നും സാപ്പിടാനേ പറയില്ല. മോള് എൻ്റെ മോളെ പോലെ ചെറിയ കുട്ടി ആയതുകൊണ്ട് എന്നെ മോള് കൂടെ ഇരുത്തിയിട്ട് കഴിക്കാൻ പറയും.
അതൊക്കെ എല്ലാരും ഇരുത്തുന്ന, അതൊന്നും കുഴപ്പമില്ല. താത്ത ഇതെടുത്ത് കഴിച്ചേ.
മോള് ഇരുന്ന് കഴിച്ച മോളെ, ഞാൻ അങ്ങ് പോയി കളിക്കില്ല. എനിക്ക് ശീലമായി മോളെ, അങ്ങനെ ഇരുന്ന് കഴിച്ച ശീലമില്ല.
വേണ്ട. എന്നാ വായോ, ഞാനും വരാം അങ്ങട്.
അയ്യോ, മോള് പറഞ്ഞാലേ കേൾക്കണില്ല.
ശരി, ഇത് കഴിക്കേ, പറഞ്ഞാലൊക്കെ കേക്കാം.
അയ്യോ, എനിക്ക് ഇത്രയെല്ലാം വേണ്ട മോളെ. നല്ല ഇത്ര കഴിക്കാതെ മോളെ, ഒരെണ്ണം തന്നെ കഴിക്കുമുള്ളൂ. മോള് കഴിക്കും. മോൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. മോള് കഴിക്ക്.
ആ, ഞാൻ കഴിച്ചോണ്ട്, ഞാൻ കഴിച്ചോണ്ട്.
മോള് നല്ല സ്വഭാവം, അതുപോലത്തെ മോള് കിട്ടണം എവിടെ പോണാലും.
അല്ലാത്ത ഞാൻ ചോദിക്കണം വെച്ചിട്ടിരിക്കുക, നിങ്ങളെ വീട്ടിലായിരിക്കും, നിങ്ങളെ നാടെവിടെയാ?
ഇത് വന്ന് കോയമ്പത്തൂർ മോളെ. കോയമ്പത്തൂർ. എനിക്ക് ഭർത്താവുണ്ട്, ഒരു ഭർത്താവുണ്ട്. അത് വേറെ പെണ്ണായിട്ട് ഓടിപ്പോச்சு. പിന്നെ മക്കൾ രണ്ടുപേരുണ്ട്. മക്കൾ ആരും பார்க்காது മോളെ എന്നെ. ഞാനിങ്ങനെ വന്ന് വേല செஞ்ச് ഓരോ വീട്ടിലൊക്കെ നിന്ന് വേല செஞ்ச് വേല செஞ்ச് അമ്മ ഉണ്ട് ഊരിൽ, ഒരു അമ്മ ഉണ്ട്. എൻ്റെ അമ്മാവും നാനും தான் മോളെ. അങ്ങനെ എൻ്റെ അമ്മ അങ്ങ് ഒറ്റയ്ക്ക്. ഞാനിപ്പോൾ ഇങ്ങ് വന്ന് നിൽക്കണ എൻ്റെ അമ്മ അങ്ങ് ഒറ്റയ്ക്ക് മോളെ. അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സങ്കടமாக വരണു.
ഉം.
അതാണ് മക്കളൊന്നും നോക്കില്ല മോളെ. മക്കളൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ അങ്ങേ നിൽക്കും, അമ്മ കൂടെയേ നിൽക്കും.
ഉം.
അമ്മ ഒറ്റയ്ക്ക്. എനിക്ക് അമ്മ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടமாக കരച്ചിൽ കരച്ചിലാ വരണു.
അപ്പൊ ഭർത്താവ് ഇപ്പൊ ശരിക്കും എവിടെ?
ഭർത്താവ് വേറെ പെണ്ണായി ഒളിച്ചോടിപ്പോയി മോളെ.
ഉം.
ആ, ഒന്ന് വിളിച്ച് ചോദിക്കും കൂടി ചെയ്യില്ല.
അതെ.
മക്കളും പോയി ഭർത്താവും പോയി. നാനും എൻ്റെ അമ്മാവും ഒറ്റയ്ക്ക്, എൻ്റെ ഉമ്മാവും. എൻ്റെ ഉമ്മ അങ്ങ് കിടന്ന് എന്നെ ചെയ്യുമോ, இங்கே வேலை செய்கிறேன்னு എൻ്റെ അമ്മ എൻ്റെ ഉമ്മാവേ എനിക്ക് ഓർമ്മ വരുത്.
ഉം.
എൻ്റെ ഉമ്മ എന്നെ ചെയ്യുമോന്ന് സങ്കടം സങ്കടமாக വരുது മോളെ.
ഉം. അപ്പൊ അങ്ങോട്ട് പോവലൊന്നും ഇല്ലേ ഇടക്ക്?
ഉമ്മാനെ എൻ്റെ ഉമ്മ കൂടെ இருந்தால் எங்களுக்கு செலவுக்கு ஒன்றும் வழி இல்லையல்ல മോളെ.
ഉം.
അതുകൊണ്ടാണ് இந்த വീട്ടുകളിൽ இப்படி വീട്ടു വേല செஞ்சு ഞാൻ ജീവിക്കണം മോളെ. എൻ്റെ കഥയെല്ലാം പെരിയ കഥ മോളെ. ഒരുപാട് കഷ്ടപ്പെട്ടു. அப்படி இங்கே எத்தனை മോള് മാത്രം നല്ല സ്വഭാവമുള്ളൊരു വീട്ടിൽ ഞാൻ വന്ന് ഇപ്പം പട്ട് ഇതുവരെ എൻ്റെ വീടെല്ലാം ഭയങ്കര സാധനങ്ങൾ മോളെ.
ഉം. ഉം.
ശരിക്കും വയറத்துக்கு ശരിക്കും നല്ലപോലെ ഭക്ഷണമേ കൊടുக்க മാட்டாங்க. அவங்க ബാക്കി വന്നതെല്ലാം ചിലപ്പോൾ കൊടുப்பாங்க മോളെ. இங்கே தான் எனக்கு നല്ല ഇത്തിരി സുഖം.
நான் இங்கே நிற்கிறேன் മോളെ, എന്നെ പറഞ്ഞു വിടണ്ട.
അതൊന്നും ഇല്ല താത്ത, താത്ത കഴിച്ചോ. ഞാൻ ചോദിച്ചു എന്നുള്ളൂ. ഞാൻ ചോദിച്ചത് വിഷമായിട്ടുണ്ടെങ്കിൽ.
ഏ ഇല്ല മോളെ, ഇല്ല. മോള് ഇങ്ങ ഒറ്റയ്ക്കാ?
ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല താത്ത, ഉപ്പ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഉമ്മ മരിച്ചു എന്ന്. ഉപ്പ വരും. ഉപ്പ ഇപ്പൊ അവരുടെ മോളുടെ വീട്ടിലേക്ക് എങ്ങാണ്ട് പോയിരിക്കുകയാ. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുമായിരിക്കും. ഇങ്ങോട്ട് തന്നെ വരുള്ളൂ. ഇവിടെ തന്നെ നിക്കല്. ഇപ്പൊ അങ്ങോട്ട് പോയിരിക്കുക.
അപ്പൊ ഉപ്പ ഉണ്ടാ മോളെ?
ആ.
ഉമ്മ മരിച്ച്, അപ്പൊ ഉപ്പ ഉണ്ടാ? ഉപ്പ ഈ മോളുമായി ഇരിക്കണ ഇവിടെ.
ഉം ഉം.
ഞാൻ நினைச்சு മോളെങ്ങനെ இந்த വീട്ടിൽ ഒറ്റയ്ക്ക് இப்படி ഇരിക്കണെന്ന് ഞാൻ വിചാരിച്ച്.
ഇല്ല ഇല്ല, ഉപ്പ ഇപ്പൊ പോയിട്ട് ഒരു മാസമൊക്കെ ആവുന്നുണ്ടാവുള്ളൂ.
ആ
അതുവരെ പിന്നെ നമുക്ക് അടുത്ത് പരിചയക്കാരുണ്ട്, അവരിങ്ങോട്ട് വന്ന് കിടക്കുകയൊക്കെ ചെയ്യും.
ആ അതാണ് മോള് அந்த വേலை அந்த ചേച്ചി എന്നെ കൂപ്പിട്ടിട്ട് വേഗം പോ വേഗം പോ വേഗം പോണ്ട്.
ആ, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ.
அந்த புரோக்கர் ചേച്ചി എന്നെ വേഗം വേഗமா சொல்லிவிட்டு മോളെ. അതാ ഞാൻ ഡ്രസ്സെല്ലാം എടുക്കാൻ മറന്നിട്ട് വേഗം ഓടി വന്ന്.
ആ.
അതാണ് മോളപ്പ ഉപ്പ ഉണ്ടല്ലേ? ഉപ്പ പോയിക്കണാ?
ഉം. ഉപ്പ വരും പറയണ്ടായിരുന്നു, ഉപ്പ അടുത്തായിട്ട് വരും.
ആ അതെ. എന്നാ ശരി മോളെ, മോള് മെല്ലെ കഴിച്ചിട്ട് എനിക്ക് ചോറ് വെന്തിട്ടുണ്ടാവും, മഴ പോറ പോലെ ഇരിക്കുന്നത്. ഞാൻ തുണിയൊക്കെ എടുത്ത് വെക്കട്ടോ. മോള് മെല്ലെ കഴിച്ചിട്ട് എണിച്ചാൽ മതി.
ആ ശരി. ആ ശരി.
മോളെ, ഞാൻ ഇവിടെ വേലയ്ക്ക് വന്നതാ മോളെ. ഇന്നലെ വന്ന്. ആ കുഴപ്പമില്ല മോളെന്താ പേര്? ആ ശരി ശരി. ഇതാ വീട്? ഓ ശരി ശരി. ഞാനേ മഴ വരുമ്പോൾ ഇരിക്കണം മോളെ, അപ്പം തുണികളൊക്കെ എടുത്ത് അകത്ത് വെக்கலாம் പറഞ്ഞിട്ട് വന്നതാണ്. കോയമ്പത്തൂർ മോളെ വീട്. ആ എന്താ അറിഞ്ഞില്ല എന്ന് ചോദിക്കണേ? അയ്യോ എനിക്കൊന്നും അറിയില്ല മോളെ. ഇവിടെയാ? அந்த മോളൊന്നും പറഞ്ഞില്ല. അതെ, അയ്യോ എനിക്കെല്ലാം തെരിയില്ല മോളെ. ശരി ശരി ശരി. അയ്യോ എനിക്ക് പേടിയാവണം മോളെ അങ്ങനെ പറയുമ്പോൾ. ശരി ശരി ശരി, ഞാൻ പറയില്ല പറയില്ല, നീ പറഞ്ഞെന്ന് ഞാൻ പറയേ ഇല്ല. ഇല്ല ഇല്ല ഇല്ല. ശരി ശരി. അയ്യോ ഒന്ന് തുണി എടുക്കട്ടെ. അയ്യോ എൻ്റെ പൊണ്ണെന്നെ ഇങ്ങനെയൊക്കെ പറയണ ശരിയാവുമോ? അതാ இல்லையா, எப்படி அந்த பொண்ணுட்டு നമ്മൾ കേൾക്കും? പഠിച്ചോനെ, നല്ല സ്വഭാവമുള്ള കുട്ടി, നല്ല വീടുன்னு சொல்லி നടന്നேன். அந்த பொண்ணு சொன்னപ്പോൾ எனக்கு ரொம்ப பயமாகணும். என்ன கேட்கு, நல்ல குழப்பமில்லாத ஆளுகன்னு சொல்லிட்டு நம்ம வந்து என்ன அந்த பக்கத்து வீட்டில் பொண்ணு இப்படி சொல்லுது, சரியாமோ நேரம் தெட்டோ தெரியல, பார்ப்போம்.